എന്നാ വരും നീ?
മറ്റന്നാ.
ചിലപ്പോ ഞങ്ങൾ നാളെ പോകുന്നുണ്ടെങ്കിൽ നാളെ വിളിക്കാട്ടെ ഞാൻ. അപ്പൊ വരൂലേ?
നാളെ പോണില്ല.
ആ വരുമോ?
മഴയാണ് ഇവിടെ.
കാര്യമൊന്നുമില്ല. മഴയില്ലെങ്കിൽ വന്നാ മതി. മഴയാണെങ്കിലല്ലടാ സുഖം.
മഴയാക്കാൻ സുഖം. വരണ്ട പോകണ്ട മഴയത്ത് കിട്ടി നിനക്ക്. അപ്പൊ ബസ്സിൽ വരേണ്ടി വരും.
ആ വണ്ടി വരണ്ടെങ്കിലും അയ്യോ, വണ്ടി വന്ന് ഇവിടെ വണ്ടി കയറ്റി വെക്കാൻ പറ്റൂല.
എന്തേ
ആളെങ്കിലും പെട്ടെന്ന് വന്നാ ആരുടെ വണ്ടി ഞാൻ ചോദിച്ചില്ലേ?
അങ്ങനെ
ബസ്സിൽ വന്നിട്ട് അവിടെ ഇറങ്ങുക, ബസ് സ്റ്റോപ്പിൽ നിന്നിട്ട് അവിടെ നിന്ന് നടക്കുക.
അതിന് ഇനി ബസ് സ്റ്റോപ്പും വഴികളൊന്നും അറിയില്ല, അതാ പാട്.
ആ Thrissur ഇൽ നിന്ന് ബസ് കയറിയിട്ട് കോടന്നൂർ ബസ്സിൽ കയറുക,
ബസ് സ്റ്റോപ്പിൽ നിന്ന് കോടന്നൂര് ബസ് കയറിയിട്ട്
ചേരാ സ്റ്റോപ്പിൽ ഇറങ്ങുക.
ഞാൻ നാളെ വിളിക്കുമ്പോ പറയാം. അല്ലെങ്കിൽ ചിലപ്പോ ഇപ്പൊ വിളിച്ചാൽ മറക്കും.
എന്താ അത്ര മറവി?
മറന്നാലോ വഴി തെറ്റിട്ട് വേറെ എവിടെയും പോയി കഴിഞ്ഞാൽ ഞാൻ മെനക്കെടണ്ടേ.
അയ്യടാ.
2 മണിക്ക് മുമ്പ് ഇവിടെ കുത്തി വരില്ലേ? 8 മണിക്ക് ഒന്ന് വന്നാള്
ആ അതോടെയുണ്ട്.
അതാ ഓൾറെഡി ചോദിച്ചത്.
എനിക്കൊന്നും വരാറില്ലേ?
ഇന്ന് വരെ എന്നിട്ട് വെച്ചാൽ നല്ല മഴയോട് കൂടെ. പിന്നെ
മഴയൊക്കെ എല്ലായിടത്തും ഇല്ലേ?
ചെറിയൊരു പനിയുടെ ഇതുണ്ട്. പിന്നെ മഴ നനയണ്ടാന്ന് വെച്ചിട്ടാ. പിന്നെ മഴ കൊണ്ട് പനി പിടിച്ചു കഴിഞ്ഞപ്പോ അങ്ങോട്ട് വരാൻ പറ്റിയില്ലെങ്കിൽ കേട്ടാ കാര്യങ്ങളൊക്കെ കുറഞ്ഞാ വീണ്ടും ഞാൻ ഫോൺ ചെയ്തിട്ട് വിളിക്കേണ്ടി വരില്ലേ?
ആ
അപ്പൊ അതിനൊക്കെ നല്ലത് പനി ഇപ്പൊ കൊള്ളാണ്ടിരുന്നിട്ട് 2 ദിവസം കഴിഞ്ഞ് അവിടെ വന്നിട്ട് നേരിട്ടിട്ട് പൂശി പോന്നൂടെ.
ആ അത് മതി. ക്ഷമിക്കുക.
അതല്ലേ നല്ലത്.
ക്ഷമ ആട്ടുസൂപ്പിന്റെ ഫലം ചെയ്യില്ലേ?
ക്ഷമ
ആട്ടുസൂപ്പിന്റെ ഫലം ചെയ്യും.
അങ്ങനെ അത് ഞാൻ കേട്ടിട്ടില്ല അങ്ങനെ.
ആ അങ്ങനെയാണ്. ക്ഷമ എത്രത്തോളം ആട്ടുസൂപ്പ് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ശക്തിയല്ലേ?
അതെ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുടിക്കാറുണ്ടത്.
ഞാൻ കുടിക്കാറില്ല.
ഞാനും കുടിച്ചു കേട്ടിട്ടില്ലേ.
എനിക്കെല്ലാം തന്നെ നല്ല ശക്തിയാ.
അല്ലാണ്ട് ഞാൻ രക്തിയില്ലല്ലേ.
എന്റെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കാണിച്ച് ഒടിച്ച് പിടിച്ച് നുറുക്കി കളയും.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരേണ്ടതല്ലേ. ആദ്യം തന്നെ കണ്ടിട്ട് പിടിച്ച് കയ്യിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ കൈ പിടിച്ച് വന്നിട്ട് എന്താ കാര്യം?
ശരിയാ,
ഞാൻ പോയി അവിടെ Trissur ഇൽ നിന്ന് വന്ന വഴിയാ. എന്തേ?
ചെയ്യാൻ തോന്നുന്നു എനിക്ക് നിന്നെ.